ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
ആശാവർക്കർമാർ എൽഡിഎഫിനൊപ്പമെന്ന് ആശാവർക്കേഴ്സ് ഫെഡറേഷൻ. S U C ഐയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം B J P U D F പിന്തുണയോടെയുള്ള സമര നാടകമെന്നും ആശാവർക്കേഴ്സ് ഫെഡറേഷൻ C I T U ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായി രണ്ടായിരത്തി എട്ടില് കേരളത്തിൽ ആശമാർ പ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ ആരോഗ്യ മേഖലയുടെ സന്നദ്ധ പ്രവർത്തകർ എന്ന രീതിയിലാണ് നമ്മളെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ആ രണ്ടായിരത്തി എട്ട് കാലഘട്ടം മുതൽ യാതൊരു വരുമാനവുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു വേതനവും നൽകാതെ ആരോഗ്യ മേഖലയുടെ കീഴിൽ പണിയെടുപ്പിക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അന്നത്തെ വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റിന്റെ കാലത്ത് ആദ്യമായി നമുക്ക് ഉത്സവബത്ത പ്രഖ്യാപിക്കുകയും പിന്നീട് മുന്നൂറ് രൂപ ഓണറേറിയം പ്രഖ്യാപിച്ചുകൊണ്ട് ആ ഗവൺമെന്റ് മാറിപ്പോകുന്നു. തുടർന്ന് വന്നിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് എല്ലാ വർഷവും നൂറ് രൂപ വീതം കൂട്ടി. ആ ഗവൺമെന്റ് പോകുമ്പോൾ ആശമാരുടെ വേതനം അല്ലെങ്കിൽ ഓണറേറിയം എന്ന് പറയുന്നത് വെറും ആയിരം രൂപയായിരുന്നു. ആ സമയത്ത് കേന്ദ്രവും കേരളവും യു ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടമാണ്. ഏകദേശം എട്ട് മാസത്തോളം കുടിശ്ശികയായിരുന്ന ഈ എഴുന്നൂറ് രൂപ അല്ലെങ്കിൽ എണ്ണൂറ് രൂപ ഓണറേറിയം ലഭിക്കുന്നതിന് വേണ്ടി പതിനാല് ദിവസത്തെ നീണ്ട രാപ്പകൽ സമരത്തിനൊടുവിലാണ് ആ പൈസ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമുണ്ടായത് പോലും. പിന്നീട് വന്ന എൽ ഡി എഫ് ഗവൺമെന്റ് ശരിക്കും ആശമാരെ ആരോഗ്യവകുപ്പിന്റെ ഭാഗമായി ചേർത്ത് നിർത്തുകയും നമ്മൾ എൻ എച്ച് എം അല്ല, എൻ എച്ച് എം ആരോഗ്യ വകുപ്പിന്റെയും കൂടെ സംയുക്തമായി ആരോഗ്യ വകുപ്പിന്റെ കീഴിലെ ആളുകളാണ് നിങ്ങൾ എന്നും പറഞ്ഞ് നമ്മളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒ പി സെക്ഷൻ അടക്കമുള്ള ആരോഗ്യ സംവിധാനത്തിലേക്ക് നമ്മളെ നിയോഗിച്ചുകൊണ്ട് പുതിയ ഒരു സംവിധാനം നിലവിൽ വരികയാണ് ആർദ്ര മിഷന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ. അവിടെ നിന്നാണ് പിന്നീട് ആയിരം, രണ്ടായിരം, രണ്ടായിരം, നാലായിരം അങ്ങനെ പടിപടിയായി ഇന്ന് ലഭിക്കുന്ന ഏഴായിരം രൂപയിലേക്ക് വന്നിട്ടുള്ളത്. തുടർന്ന് ഇൻസെന്റീവിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇന്നിപ്പോൾ നിലവിൽ ഇന്ത്യയിൽ പത്ത് ലക്ഷം ആശമാരുള്ളതിൽ കേരളത്തിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരാണുള്ളത്. ഒരു പതിനായിരം മുതൽ മുകളിലേക്ക് പ്രതിഫലം വാങ്ങുന്ന രീതി, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത് കേരളത്തിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളെ ചേർത്ത് നിർത്തിയിട്ടുള്ള ഗവൺമെന്റ് കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് ഗവൺമെന്റാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിലമ്പൂർ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആശമാരെല്ലാവരും നമ്മുടെ സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. എം സ്വരാജിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലും പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും.
നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായി രണ്ടായിരത്തി എട്ടിൽ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്നത്തെ ആശാമാർക്ക് യാതൊരു പ്രതിഫലവും ഉണ്ടായിരുന്നില്ല. വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് ആദ്യമായി ആശമാർക്ക് ഉത്സവബത്ത അഞ്ഞൂറ് രൂപയും ഹോണറേറിയം മുന്നൂറ് രൂപയും അനുവദിച്ചു. തുടർന്നു വന്ന ഉമ്മൻചാണ്ടി സർക്കാർ അഞ്ചു വർഷം കൊണ്ട് എഴുന്നൂറ് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഈ തുക തന്നെ എട്ടു മാസം കുടിശ്ശികയാക്കിയത് സി ഐ ടി യു യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ പതിനാല് ദിവസത്തെ സമരത്തിനൊടുവിലാണ് അനുവദിച്ചത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷമാണ് ആരോഗ്യമേഖലയുടെ ഭാഗമായി ആശമാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഹോണറേറിയം ആയിരം രൂപയിൽ നിന്ന് ഏഴായിരം രൂപയായി വർദ്ധിപ്പിച്ചത്. മൊബൈൽ ചാർജ് ഉൾപ്പെടെ നൽകി പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് അധികമായി ഇൻസെന്റീവുകൾ ലഭ്യമാക്കുന്ന രീതിയിൽ എൽ ഡി എഫ് സർക്കാർ ഇടപെടൽ നടത്തി. ഇതുമൂലം ഒരു ആശയ്ക്ക് ഒരു മാസം മിനിമം പതിനായിരം രൂപ മുതൽ ലഭ്യമാകുന്നുണ്ട്. പത്താം ക്ലാസ് പാസ്സാകാത്ത മുഴുവൻ ആശമാരുടെയും സർക്കാർ ഫീസ് ഈടാക്കാതെ തുല്യത എഴുതിപ്പിച്ച് പാസാക്കി തുടർന്ന് കമ്പ്യൂട്ടർ സാക്ഷരതയും നൽകി. ഇതെല്ലാം എൽ ഡി എഫ് സർക്കാർ ആശമാർക്ക് നൽകിയ കരുതലാണ്. തുടർന്നും ആശമാരുടെ വരുമാനം കാലാനുസൃതമായി മാറ്റം വരുത്തുമെന്ന് എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞത് ചിലർ വളച്ചൊടിച്ച് മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്നു. ആശമാരെ തൊഴിലാളികളായി കേന്ദ്ര സർക്കാർ സംസ്ഥാനം അംഗീകരിക്കണം. എസ് യു സി ഐ ചെറിയ വിഭാഗം ആശമാരെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തിയെങ്കിൽ ഇപ്പോൾ ആശമാർ എല്ലാം അവരുടെ പ്രവർത്തന മേഖലയിൽ സജീവമാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ ആശമാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന മുദ്രാവാക്യമുയർത്തി നിരവധി സമരങ്ങൾ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ പാർലമെന്റിന് മുന്നിൽ നടത്തിയിട്ടുണ്ട്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തുടർന്നും ആശാ union C I T U സമരമുഖത്ത് തന്നെയായിരുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആശമാരെ സംരക്ഷിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെതിരെ കള്ളപ്രചരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിജീവനം എന്ന പേരിൽ നടത്തിവരുന്ന സമര കോലാഹലം തള്ളിക്കളഞ്ഞുകൊണ്ട് എം സ്വരാജിന്റെ വിജയത്തിനായി എൽ ഡി എഫിനൊപ്പം ഉണ്ടാകുമെന്നും ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എം ബി പ്രഭാവതി, ജില്ലാ president K P Vijaya, secretary V P Bhavitha, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആർ സുജാത, കെ രമണി, ആർ മിനി, ജില്ലാ കമ്മിറ്റി അംഗം യു പി ജസ്ന എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.